ഖദീജ, ഇച്ചിങ്ങനെ ഭക്ഷണം കഴിക്കാണ്ടിരുന്ന് കരഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ എന്താ കാര്യോ? എന്തായാലും എഴുന്നേറ്റേ.
ഇങ്ങനെ കരഞ്ഞിട്ടെന്താ കാര്യം?
കണ്ണാളെവിടെ പണ്ടാറ വെച്ചോട്ട് പോവാൻ പറ്റും. എന്നാലും ഓ എന്നോട് ഇങ്ങനെ ചെയ്യും ഞാൻ വിചാരിച്ചില്ല. എങ്ങനെ നോക്കിയതാ ഞാന്. എന്നാലും ഇജ്ജൊന്ന് അടങ്ങിന്റെ ഖദീജ. ഹൈഷ്. നിങ്ങൾക്കാണ്ട് പറഞ്ഞാ മതിയല്ലോ ചടങ്ങി ചടങ്ങി ചടങ്ങേന്ന്. അപ്പഴേ ഞാൻ പറഞ്ഞത് ഓനോണ്ട് പുറത്തേക്ക് ഒന്നും പഠിക്കാൻ വിടണ്ടാന്ന്. ഇപ്പൊ നിങ്ങൾക്കല്ലായിരുന്നോ തിരക്ക്? ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? എന്റെ മോനെ ഓനും തെറ്റിപ്പോയി. ഇതിപ്പോ ആരും അറിഞ്ഞിട്ടുണ്ടാവൂല. ഇജ്ജെന്നെ ഒച്ചട്ടിട്ട് എല്ലാരും അറിയിക്കണ്ട. ഓ പിന്നെ ഓൻ കൊണ്ടുപോയിട്ട് ഫാമിലി ഗ്രൂപ്പിൽ ഇട്ടിക്കണേ. നിങ്ങളെ പെങ്ങളുമാരെ അറിഞ്ഞാ മതി, പിന്നെ എല്ലാരും അറിഞ്ഞോളും. എന്റെ മോനെന്നാലും. അവരൊന്നും ആരോടും പറയൊന്നുമില്ല. ഏയ് ഇല്ല, അവരാരോടും പറയില്ല. നിങ്ങക്ക് എപ്പോഴും നേരം വെളുത്തിട്ടില്ലേ മനുഷ്യ? അടങ്ങത്. ആ പെണ്ണിന്റെ തലയിലാണെങ്കിൽ ഒരു തട്ട പോലും ഇല്ല. ഓളെ ഡ്രസ് കണ്ടില്ലെങ്കിൽ ഇച്ചൊന്ന് കരയാണ്ടിരിക്കും. നിങ്ങളൊന്ന് മുണ്ടാക്കണ്ട മനുഷ്യ. 2 ദിവസം മുന്നേ ആ സൗദാന്റെ മോനെ നിന്ന് കുറ്റം പറഞ്ഞതാ. ഇനി ഞാൻ എങ്ങനെ ഓളെ മുഖത്ത് നോക്കും? അത് ആലോചിച്ചിട്ട് തന്നെ എനിക്ക് തല വരുത്ത് കയറുന്നു. ഇച്ചൊന്ന് കരയാണ്ടിരിക്ക്. എനിക്കൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കി തരൂടി. മനുഷ്യ അവിടെ ഭ്രാന്ത് പിടിച്ചിരിക്ക. അപ്പഴൊക്കെ ഒരു ചായ. ഓ ഞാൻ വേണ്ട, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട്. എന്താ, എന്ത് പറ്റി? എന്തിനാ അമ്മ കരയണത്? അത് മോളെ, ഈ നമ്മുടെ ഫാമിലി ഗ്രൂപ്പ് നോക്കിയാ? ആ നോക്കിയിരുന്ന്. നമ്മുടെ സമീർ ഏതോ പെണ്ണിന്റെ കൂടെ നിക്കണ ഫോട്ടോ ആ ഗ്രൂപ്പിലിട്ടുണ്ട്. അത് കണ്ടപ്പോ മുതൽ തുടങ്ങിയത് അന്റെ അമ്മാന്റെ ഈ കരച്ചില്. എന്നാലും അങ്ങനെ ചെയ്തല്ലോ. എന്റെ പൊന്നുമ്മ, അത് ജെമിനിയാണേ. അള്ളന്റെ റബ്ബേ, ഇതിപ്പോ നമ്മള് കൂട്ടത്തെ പെട്ടതല്ലോ. ഞാൻ ഇപ്പൊ എങ്ങനെ സഹിക്കണ്ടേ അള്ളാ. ആചാരം മൂത്ത് ഞാൻ എങ്ങനെ നോക്കും? അപ്പൊ നിങ്ങള് ഉപ്പാന്റെ ഫോട്ടോ കണ്ടില്ലേ? എന്റെ ഫോട്ടോയാ? ആ നിങ്ങളെ ഫോട്ടോ തന്നെ. ഒരു തണ്ടാവും നോക്കട്ടെ. അള്ളോ, പുയ്യാപ്പിളെ കൈവിട്ട് പോയാ. വെറുതല്ല മനുഷ്യൻ അത്രക്കെ പറഞ്ഞിട്ട് ഇങ്ങള് ഒന്നും മൈൻഡാക്കാണ്ട്. നോക്കട്ടെ മോളെ, ഇത് എന്ത് ഫോട്ടോയാ ഓളെ കാണിക്കണത്? ദാ.
ഇന്നെ കൊന്നിട്ട് മതിയായിരുന്നില്ലല്ലോ നിങ്ങൾക്കിത്. അനക്ക് പിരാന്തായ? എനിക്കറിയില്ല തന്നു. ആ പിരാന്തന്നെ, മുത്തം പിരാന്തന്നെ നിങ്ങക്ക്. നിങ്ങളെ മോനെ പറഞ്ഞിട്ട് പിന്നെ ഒരു കാര്യമില്ല. മത്തം വെച്ച കുമ്പളം മുളക്കൂലല്ലോ. എന്റെ പൊന്നുമ്മ, ആ ജെമിനി എന്ന് പറയുന്നത് ഒരു ആപ്പാണ്. അതിനോട് നമ്മൾ പറയുന്ന പോലെ ഒക്കെ അത് ചെയ്യും. ഇപ്പൊ നിങ്ങളെ കൂടെ വേറെ ചെക്കൻ നിക്കണെങ്കി അത്, നിങ്ങളാ പെണ്ണ ആണാക്കണെങ്കി അതൊക്കെ അത് ചെയ്യും. ആ, എന്തൊക്കെ ആപ്പും കോപ്പാ, മനുഷ്യനെ നെഞ്ചിടിച്ചപ്പാ ചത്തേനെ. ഓ, ഇപ്പളാ സമാധാനായത്. അനക്ക് സൈക്കിളില്ലാലേ ഞങ്ങള് സമാധാനായിട്ട് ജീവിച്ചു പോണത്. സമീർക്ക് ഇങ്ങനെ ഉണ്ടാക്കിയതാണ് ആ ഫോട്ടോ. എന്നിട്ട് എല്ലാരും പറ്റിക്കാൻ വേണ്ടി ഗ്രൂപ്പിൽ ഇട്ടതാണ്. അല്ലെങ്കിൽ എനിക്കറിയാം നിന്റെ മോൻ അങ്ങനൊന്നും ചെയ്യൂലാന്ന്. ഞാൻ അങ്ങനെയാണ് ഓനെ വളർത്തിയത്. പിന്നെ അല്ല മോളെ, നോക്കട്ടെ ഇന്റെ ആ ഫോട്ടോ ഒക്കെ ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരും. എന്നാ. എന്ത് രസാ അത്. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, കെട്ടിയത് ഇതുപോലത്തെ ഒരെണ്ണത്തിനായില്ലേ. ആ മനുഷ്യ, നിങ്ങളിന്റെ വായിരിക്കണ കേക്കണ്ടട്ടാ. വയസ്സാം കാലത്ത് ഒരു പൂതി. ഞാൻ നിങ്ങളെ കയ്യും കാലും പിടിച്ചിട്ട് ഇവിടെ കെടുത്തു. ആ, എന്നാ ഈ ഫോട്ടോ കള്ളട്ടച്ച് വേഗം, അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഒരു സ്വൈരം ഉണ്ടാവില്ല. ആ, അതൊക്കെ ഡിലീറ്റ് ചെയ്ത്. പിന്നെ ആ ഈ ഫോട്ടോ കണ്ടമ്മങ്ങള് നോക്കട്ടെ. ഞങ്ങളല്ലത്, ഇത് ഞങ്ങളുടെ കല്യാണ ഫോട്ടോ അല്ലേ? ഇത് ജെമിനി ഉണ്ടാക്കിയതാവൂലേ? അതന്നെ അതന്നെ. നോക്കട്ടെ ഖദീജ, ഞാനൊന്ന് കാണട്ടെ.
അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസിറിന്റെ കഥ പറഞ്ഞാട്ടേ. മുഖമൊത്തി സുലൈഖ ബീവി പണ്ട് മുഹബത്താലല്ലേ ചിരി തൂകി. അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസിറിന്റെ കഥ പറഞ്ഞാട്ടേ. മുഖമൊത്തി സുലൈഖ ബീവി പണ്ട് മുഹബത്താൽ.